മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നടി തന്നെയാണ് നടി നവ്യ നായർ. വിവാഹശേഷം മുംബൈയിൽ താമസമാക്കിയ നവ്യ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും സിനിമയിലേക്ക് സജീവമായത്. തിരിച്ചുവരവ് വലിയ ഹിറ്റുകൾ തന്നെ നവ്യയ്ക്ക് സമ്മാനിച്ചെങ്കിലും പിന്നീട് സിനിമകൾ കുറഞ്ഞു. മകൻ സായിക്കും അമ്മയ്ക്കും അച്ഛനുമൊപ്പം ഇപ്പോൾ കേരളത്തിലാണ് നവ്യ സ്ഥിരതാമസമാക്കിയിരിക്കുന്നത്. സായിയുടെയും തന്റെയും വിശേഷങ്ങളുമെല്ലാം നവ്യ സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുണ്ട്. ഈ ഒരു സമയത്ത് പലപ്പോഴും നവ്യ നേരിട്ട ഒരു ചോദ്യം തന്നെയാണ് ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞോ എന്ന്. കാരണം നവ്യയുടെ ഒരു വിശേഷത്തിലും ആഘോഷത്തിലും ഒന്നും ഭർത്താവ് പങ്കെടുക്കുന്നില്ല എന്ന് തന്നെയാണ്. എന്തിന് മകനായ സായിയുടെ ഈ അടുത്തിടെ നടന്ന പിറന്നാൾ ആഘോഷത്തിൽ പോലും ഭർത്താവ് പങ്കെടുത്തിരുന്നില്ല. നവ്യയും നവ്യയുടെ സഹോദരനും അമ്മയും അച്ഛനും മാത്രമായിരുന്നു പല ആഘോഷ പരിപാടികളിലും ഉണ്ടായിരുന്നത്. എന്തിന് ഓണാഘോഷ പരിപാടികളിൽ ഇന്നലെ നവ്യ പുതിയ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചിരുന്നു. പല താരങ്ങളും കുടുംബസമേതവും ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ പങ്കുവച്ചപ്പോഴും നവ്യയുടെ ആഘോഷം മകനും സഹോദരനും അച്ഛനും അമ്മയ്ക്കൊപ്പം മാത്രമാണ്. ഈ ഒരു കാരണം കൂടി എത്തിയപ്പോൾ ഒരുപാട് പേരാണ് താരം വിവാഹം മോചിതയായോ എന്നുള്ള ചോദ്യവുമായി കമന്റിലൂടെ എത്തുന്നത്. വിവാഹം കഴിഞ്ഞ് ഒരു കൊച്ചൊക്കെ ആയതിനു ശേഷം പല നടിമാരും വിവാഹമോചനത്തിലേക്കാണ് പിന്നീട് ചിന്തിച്ചു തുടങ്ങുന്നത്. ഇതുപോലെ തന്നെയാണോ നവ്യയുടെ അവസ്ഥയും എന്നാണ് പലരും ചോദിക്കുന്നത്. യൂട്യൂബിൽ പങ്കുവയ്ക്കുന്ന വീഡിയോയിൽ പോലും ഭർത്താവിനെ കുറിച്ച് ഒരു കാര്യങ്ങളും നവ്യ പങ്കുവയ്ക്കാറില്ല. ഭർത്താവുമൊത്തുള്ള വീഡിയോ ചിത്രങ്ങളോ നവ്യ പോസ്റ്റ് ചെയ്യുകയുമില്ല. ഈയടുത്തിടെ നവ്യ പുതിയ വീട് വാങ്ങിയപ്പോഴും പാലുകാച്ച ചടങ്ങിനും എന്തിന് കാറ് വാങ്ങിയപ്പോൾ പോലും ഭർത്താവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. ഈയടുത്തിടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴും നവ്യ ഇത് തന്നെയാണ് ആവർത്തിച്ചത്. സ്ത്രീകൾക്ക് വിവാഹം മാത്രമല്ല ജീവിതമെന്നും വിവാഹം കഴിക്കാതെയും സ്ത്രീകൾക്ക് ജീവിക്കാൻ സാധിക്കുമെന്നും ഭർത്താവ്, കുടുംബം, കുട്ടി ഇതൊക്കെയല്ല ജീവിതമെന്നൊക്കെയുള്ള നവ്യയുടെ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് നടി നവ്യ നായരും ഭർത്താവുമായി വേർപിരിഞ്ഞോ എന്നുള്ള ചോദ്യങ്ങൾ പലരും ഉന്നയിക്കുന്നത്.